ചെറിയ ഇഷ്യൂ ആയി മാഡം. ബന്ധുക്കളൊക്കെ വന്നിട്ട് ഞാൻ കാരണം അത്രയും സമയം കാത്തു നിൽക്കേണ്ടി വന്ന ആർക്കായാലും ദേഷ്യം വരും. പിന്നെ ആ ത്യാഗരാജൻ വന്നിട്ട് ഓരോരോ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കി.
അ, ത്യാഗരാജൻ എന്തു കുഴപ്പമുണ്ടാക്കിയേ?
പോട്ടെ മാഡം അതൊക്കെ കഴിഞ്ഞു.
സത്യം പറഞ്ഞ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. സോറി ദേവിക.
സാരല്ല മാഡം.
ഇന്നലെ രാവിലെ ദേവിക നന്ദനെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തി സംസാരിച്ചിരുന്നു. പക്ഷെ കാര്യങ്ങള് ഞാൻ കാരണം.
ഉം, അല്ല മാഡം മാഡം വിഷമിക്കണ്ട.
ഗുഡ് മോർണിംഗ് മാഡം.
നേക്കേ
ആ
നീ എന്താ ലേറ്റായേ?
ബസ് കിട്ടിയില്ല മാഡം, പിന്നെ മഴയും.
നിന്റെ സൗകര്യത്തിനല്ല ഇവിടെ ജോലിക്ക് വരേണ്ടത്. ഏഴ് മണിക്ക് മുമ്പേ എത്തണമെന്ന് പറഞ്ഞിട്ടില്ലേ നിന്റെ അടുത്ത്?
ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം മാഡം.
നീ കാരണം എന്തൊക്കെ കുഴപ്പങ്ങളാ ഉണ്ടായെന്നറിയോ?
എന്തു പറ്റി മാഡം?
ഞാൻ പറഞ്ഞിട്ടില്ലേ ദേവികയ്ക്ക് പതിവ് സമയത്ത് പോകാം, പക്ഷെ നീ രാത്രി ഞാൻ തിരിച്ചു വരുന്നവരിവിടെ നിൽക്കണമെന്ന്.
എന്റെ മാഡം, ഞാൻ മാഡത്തെ വിളിച്ച് പറഞ്ഞതല്ലേ ഞാൻ ഭക്ഷണം കൊടുത്തിട്ട് ഋഷി കഴിക്കുന്നില്ലെന്ന്. പിന്നെ ഞാൻ മരുന്ന് കൊടുത്ത കുടിക്കത്തുമില്ല. എല്ലാത്തിനും ലീ മതി. ഞാൻ പിന്നെ നിന്നിട്ട് എന്ത് കാര്യം മാഡം? ഋഷിക്കാണെങ്കിൽ പിന്നെ ലീയെ കാണാതിരിക്കാൻ വയ്യ. ഡേ, ആ.
എല്ലാം കാണിച്ചു വെച്ചിട്ട് നിന്ന് ന്യായം പറയുന്നോ? ഇന്നലെ ദേവികയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. രാത്രി വരെ ദേവിക ഇവിടെ നിന്നിട്ട് ആ ചടങ്ങ് കുഴപ്പത്തിലായി.
മാഡം, ഞാനിവിടെ
ഏയ്, മിണ്ടി പോരുത്, പോ അകത്ത്. ആ, നിക്കേ. ഉം. ദാ ദേവികയുടെ ഫോണ് ചീത്തയായി. പുറത്തു പോകുമ്പോ മൊബൈൽ ഷോപ്പിൽ കൊടുത്തിട്ട് നന്നാക്കി കൊണ്ടുവരണം.
ഉം, ശരി മാഡം.
സോറി ദേവിക അടുത്ത വെഡിങ് ആനിവേഴ്സറി നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കാം ചെല്ല.
എന്നാ ശരി. ഛ്.
ഉം, എന്തുപറ്റി
സംഗതി അത് കൊളമാവുന്ന് തോന്നുന്നു
ഉം.
കാര്യങ്ങൾ എന്തായെന്നറിയാൻ വേണ്ടി ഞാൻ നന്ദനെ വിളിച്ചു.
ആ, അത് വേണ്ടായിരുന്നല്ലോ. ഇതൊരിക്കലും ഒരു ഇഷ്യൂ ആണെന്ന് തോന്നൽ വരുത്താൻ പാടില്ല.
പക്ഷെ ഗിരി, ഒരു ചെറിയ ഇഷ്യൂ ആയി കഴിഞ്ഞെന്നൊരു സംശയമുണ്ട്.
എന്തുപറ്റി?
ദേവികയോട് ജോലിക്ക് പോണ്ടെന്ന് നന്ദൻ പറഞ്ഞു.
നന്ദൻ വീട്ടിലാണോ?
വീട്ടിലല്ല, പുറത്താ. അവൻ ജോലിക്ക് പോയതാണോന്നൊന്നും പറഞ്ഞില്ല. അവന്റെ ശബ്ദം അത്ര സന്തോഷമുള്ളതായിരുന്നില്ല.
ദേവിക കുറച്ചു ദിവസം വീട്ടിൽ നിൽക്കുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ ശരിയായിക്കോളും.
അതിന് ദേവിക ജോലിക്ക് പോയില്ലേ?
ഏ? ഛേ, അത് പ്രശ്നമാവുമല്ലോ.
നന്ദനെ വിളിച്ചിട്ട് കാര്യങ്ങൾ എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ വീട്ടിൽ വിളിച്ചു. അപ്പോഴാ അറിഞ്ഞത് ദേവിക ഓഫീസിലാന്ന്.
ദേവിക അങ്ങനെ ചെയ്യുന്നതല്ലല്ലോ. ഒരാളുടെ അഭിപ്രായം മറ്റേയാളും പരിഗണിക്കേണ്ടതല്ലേ?
ഓഫീസിൽ പ്രധാനപ്പെട്ട വർക്കുണ്ടെന്നും പോയേ പറ്റുള്ളൂന്നും പറഞ്ഞ് അമ്മയുടെ അച്ഛന്റെ അനുവാദം വാങ്ങിച്ച് ദേവിക പോയി.
ഛേ.
ദേവികയ്ക്കൊരു വിഷമമുണ്ടെങ്കിലും കുറ്റബോധം തോന്നിയില്ല.
ദേവികയ്ക്ക് കുറ്റബോധം തോന്നേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവരൊറ്റ അഭിപ്രായത്തിൽ മുന്നോട്ട് പോയിരുന്നവരല്ലേ?
ഒരു വലിയ പ്രശ്നം കഴിഞ്ഞ് അച്ഛൻ ജയിലിൽ നിന്ന് തിരിച്ചു വന്നു. കുടുംബത്തിലെ സന്തോഷവും സമാധാനവും തിരിച്ചു വന്നു തുടങ്ങുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഒരു വേദന ഉണ്ടാക്കുന്ന ഇഷ്യൂ ആയിപ്പോയി. എത്ര വലിയ അത്യാവശ്യമായാലും ശരി, ദേവിക ഇന്ന് പോകരുതായിരുന്നു. ഗിരി എന്തു പറയുന്നു?
വേണമെങ്കിൽ പോകാതിരിക്കാമായിരുന്നു തന്നെ എന്റെ അഭിപ്രായം. പക്ഷേ ദേവിക ഒരിക്കലും വാശി കാണിക്കുന്ന കുട്ടിയല്ല. ദേവിക എന്ന് പോയെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും.
എന്ത് കാരണമായിരുന്നാലും ശരി, ഇന്ന് പോകാൻ പാടില്ലായിരുന്നു. ഇന്നലെ ഫംഗ്ഷൻ ഇല്ലാതായത് അറിഞ്ഞോ അറിയാതെ അവള് കാരണമല്ലേ? അത് മനസ്സിലാക്കണ്ടേ? അതിന്റെ ഒരു ദേഷ്യവും സങ്കടവും എല്ലാവർക്കും രണ്ടു മൂന്ന് ദിവസത്തേക്ക് കാണുമെന്ന് മനസ്സിലാക്കണ്ടേ? ഇതിപ്പോ അരിയും തിന്ന് ആശരിച്ച് ദേവിക ഇന്ന് ഓഫീസിൽ പോകരുതായിരുന്നു.
രജനി. അത് പറഞ്ഞു കഴിഞ്ഞല്ലോ, പോവരുതായിരുന്നു. പക്ഷെ പോയി. വരട്ടെ, എന്താ അടുത്ത് ഉണ്ടാവുമെന്ന് നോക്കാം.
ഇതുവരെ ഉണ്ടായതിനേക്കാൾ വലിയ കുഴപ്പങ്ങൾ ചന്ദ്രോത്തുണ്ടാവാൻ പോണെന്ന് എന്റെ മനസ്സ് പറയുന്നു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം Flowers കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ.